നമ്മുടെ രാജ്യത്തിന്റെ യശസ്സും അഭിമാനവും ഒക്കെ ഉയർത്തിയ ട്രെയിൻ സർവീസ് തന്നെയാണ് വന്ദേ ഭാരത്. എന്നാൽ കേരളത്തിലുള്ള ചില നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും വന്ദേ ഭാരത് കണ്ണിൽ പിടിക്കില്ല. അതിന് കാരണം നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന ഒരു ട്രെയിൻ സർവീസ് കൊണ്ട് തന്നെ ആയിരിക്കാം. കാരണം കേരളത്തിൽ സിൽവർ ലൈനിന്റെ ചർച്ചകൾ വളരെ സജീവമായി നിൽക്കുന്ന കാലത്താണ് വന്ദേ ഭാരത് എന്ന ഭീമനെ, വന്ദേ ഭാരത് എന്ന ഗ്ലാമർ ട്രെയിനെ കേരളത്തിലേക്ക് നരേന്ദ്രമോദി സർക്കാർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എന്തായാലും ഈ വന്ദേ ഭാരത് വന്നതിന് ശേഷം പല ട്രെയിനുകളും ശരിയായ സമയത്ത് ഓടുന്നില്ല, പലയിടത്തും ട്രെയിൻ പിടിച്ചിടേണ്ടി വരുന്നു, യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. വി അബ്ദുറഹിമാൻ, ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. നമ്മുടെ ഒരു മന്ത്രിയാണ്, നമ്മുടെ സംസ്ഥാനത്തൊരു വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയാണ്. അദ്ദേഹം ഭരിക്കുന്ന വകുപ്പ് ഏതാണ് എന്ന് ചോദിച്ചാൽ റെയിൽവേ വകുപ്പാണ്. പക്ഷേ പലപ്പോഴും അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹം ഈ വകുപ്പാണ് ഭരിക്കുന്നത് എന്നതിനെക്കുറിച്ചും ഒന്നും നമുക്ക് വലിയ അറിവൊന്നുമില്ല, ഭൂരിഭാഗം ആൾക്കാർക്കും വലിയ അറിവൊന്നുമില്ല എന്നതാണ് സത്യം. കാരണം റെയിൽവേ സംബന്ധമായ പല കാര്യങ്ങളും ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് നമ്മളിപ്പോൾ കേട്ടിട്ടില്ല. എന്തായാലും ഇപ്പോൾ കേട്ടിരിക്കുന്നത് വന്ദേ ഭാരതിനെ കുറിച്ചുള്ള ചില കുറ്റം പറയാൻ വേണ്ടി മാത്രമാണ് അബ്ദുറഹിമാൻ എന്ന ഈ പേര് ഇപ്പോൾ നമ്മൾ കേട്ടത്. എന്തായാലും നരേന്ദ്രമോദി സർക്കാർ ചുമ്മാ മോദിയുടെ മോടി കാണിക്കാൻ മാത്രമാണ് വന്ദേ ഭാരത് ഇറക്കിയത് എന്ന തരത്തിലാണ് ഇപ്പോൾ കേരളത്തിലെ ചില കാര്യങ്ങളുടെ പോക്ക്. കേരളത്തിലെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ വന്ദേ ഭാരത് പോരാ എന്ന് കാണിച്ച് തിരുവനന്തപുരം കാസർഗോഡ് സിൽവർ ലൈനിലായി സംസ്ഥാനം കേന്ദ്രത്തിൽ വീണ്ടും സമ്മർദ്ദം ചെലുത്തുന്നതായി വിവരങ്ങൾ പ്രധാനമന്ത്രിയെ അടക്കം കണ്ടുകഴിഞ്ഞു. അനുമതി നേടിയെടുക്കാൻ ദില്ലിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. പദ്ധതിയെ ദക്ഷിണ റെയിൽവേ ശക്തമായി എതിർക്കുന്നുണ്ട്. ഭാവി വികസനത്തിന് തടസ്സമാവുമെന്നും നിലവിലെ ലൈനുകളെയും സർവീസിനെയും ഇത് ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടി സിൽവർ ലൈനിന് റെയിൽവേ ഭൂമി വിട്ടുകൊടുക്കാനാവില്ല എന്ന് കേന്ദ്രത്തെ ദക്ഷിണ റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. സിൽവർ ലൈൻ ആവശ്യമില്ല എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും നിലപാട് എടുത്തിരുന്നു. സിൽവർ ലൈനിന്റെ കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ സ്റ്റേഷനുകൾ പൂർണ്ണമായും റെയിൽവേ ഭൂമിയിലാണ്. റെയിൽ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി വികസിപ്പിക്കുന്ന സ്റ്റേഷനുകളാണ് ഇവ. മിക്കയിടത്തും നിലവിലെ ലൈനുകളുമായി നിർബന്ധമായി പാലിക്കേണ്ട എട്ട് മീറ്റർ അകലം സിൽവർ ലൈനിലില്ല. അതുകൊണ്ട് തന്നെ ട്രാക്ക് അറ്റകുറ്റപ്പണി അസാധ്യമാണ്. ദേശീയപാത ആറുവരിയാക്കാൻ വിട്ടുകൊടുത്ത സ്ഥലം പോലും സിൽവർ ലൈനിനായി ആവശ്യപ്പെടുന്നുണ്ട്. തിരുവനന്തപുരം, അങ്കമാലി, ആലുവ എന്നിവിടങ്ങളിലാണ് നിലവിലെ ട്രാക്കുകളുടെ തൊട്ടടുത്തുകൂടി സിൽവർ ലൈനിന്റെ നിർദ്ദിഷ്ട പാത പോകുന്നത്. കഴക്കൂട്ടത്ത് റെയിൽവേ ഭൂമി നൽകിയാൽ ശേഷിക്കുന്ന സ്ഥലം ഉപയോഗശൂന്യമാവും. പതിനേഴിടത്ത് റെയിൽവേയുടെ സുരക്ഷാ സോണുകളിലൂടെയാണ് പാത കടന്നുപോകുന്നത്. തൃശൂർ സ്റ്റേഷനിൽ സിൽവർ ലൈൻ സ്റ്റേഷന് ഭൂമി നൽകിയാൽ രണ്ടായി വിഭജിക്കപ്പെടും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് നിലവിലുണ്ട്. അതേസമയം നിലവിലെ റെയിൽവേ സംവിധാനത്തെ ബാധിക്കാത്ത തരത്തിൽ പത്ത് മീറ്റർ വരെ അലൈൻമെന്റിൽ മാറ്റം വരുത്താമെന്നും കൂടുതൽ മേൽപ്പാലങ്ങളും ഭൂഗർഭപാതയും ആകാം എന്നുമാണ് സർക്കാരിന്റെ നിലപാട്. വിട്ടു നൽകുന്ന ഭൂമിക്ക് പകരം ഭൂമി ഏറ്റെടുത്ത് കൈമാറാം. എന്നാൽ പാലക്കാട്, തിരുവനന്തപുരം ഡിവിഷനുകളും ഇതിനെ എതിർക്കുന്നു. ഒൻപത് ജില്ലകളിലെ നൂറ്റിയെട്ട് ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഒൻപതിനാണ് ഡി പി ആർ റെയിൽവേ ബോർഡിന് സമർപ്പിച്ചത്. പദ്ധതിക്ക് അനുമതി നൽകുന്നത് സാമ്പത്തിക സാങ്കേതിക സാധ്യതകൾ പരിഗണിച്ചായിരിക്കും എന്നാണ് കേന്ദ്ര നിലപാട്. ഭൂമി ഏറ്റെടുക്കലിന് പതിനൊന്ന് ജില്ലകളിലും നിയോഗിച്ചിരുന്ന ഇരുന്നൂറ്റി അഞ്ച് ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിച്ചും ഓഫീസുകൾ പൂട്ടിയും പദ്ധതി താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയാണ്. ഇനി സിൽവർ ലൈൻ ജനങ്ങൾക്ക് സമ്മാനിച്ച ദുരിതങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ കല്ലിട്ട ഭൂമി വിൽക്കാൻ കഴിയുന്നില്ല, വായ്പ എടുക്കാൻ സാധിക്കുന്നില്ല, നിർമ്മാണങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ അനുമതിയില്ല. ഒന്ന് ദശാംശം രണ്ട് ആറ് ലക്ഷം കോടി ചിലവുണ്ടാകുമെന്ന് നീതി ആയോഗ് വെളിപ്പെടുത്തുന്നു.
ഡി പി ആറിലെ കണക്ക് അറുപത്തിമൂന്ന് ലക്ഷത്തി തൊള്ളായിരത്തി നാൽപ്പത് ദശാംശം ആറ് ഏഴ് കോടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതിഷേധങ്ങൾ നേരിട്ടെങ്കിലും ജനകീയ പ്രതിഷേധങ്ങൾ വിളിച്ചു വരുത്തിയ silver line high speed rail പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് തന്നെയാണ്. പദ്ധതിക്ക് പെട്ടെന്ന് എല്ലാ അനുമതികളും നൽകണമെന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന് കഴിഞ്ഞ ദിവസം നൽകിയ കത്തിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റെയിൽ ഗതാഗത ആവശ്യങ്ങൾ കുറ്റമറ്റ നിലയിൽ നിറവേറ്റാൻ സാധിക്കുന്നില്ല എന്നും സെമി ഹൈസ്പീഡ് റെയിൽ നിർമ്മാണത്തിന്റെ ആവശ്യകത വർദ്ധിച്ചു എന്നും മന്ത്രി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. റെയിൽ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ പദ്ധതികൾ വേണമെന്നും കൂടുതൽ എക്സ്പ്രസ് പാസഞ്ചർ ട്രെയിനുകൾ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിരിച്ചടി ഭയന്ന് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സിൽവർ ലൈൻ പദ്ധതിയെക്കുറിച്ച് മുഖ്യമന്ത്രിയും എൽ ഡി എഫിന്റെ മറ്റു പ്രചാരകരും ഒരക്ഷരം മിണ്ടിയിരുന്നില്ല. പദ്ധതിയുമായി തൽക്കാലം മുന്നോട്ടില്ല എന്നും കേരളത്തിന് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാനാകില്ല എന്നും കഴിഞ്ഞ ജൂലൈയിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്ന സൂചനയായാണ് ഇത് വിലയിരുത്തപ്പെട്ടത്. കഴിഞ്ഞ കേന്ദ്ര ഇടക്കാല ബജറ്റിലേക്ക് സംസ്ഥാന സർക്കാർ സിൽവർ ലൈൻ പദ്ധതി നിർദ്ദേശിച്ചിരുന്നില്ല. ഇപ്പോൾ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ സിൽവർ ലൈൻ പരിഗണിക്കണമെന്ന് സംസ്ഥാനം രേഖാമൂലം ആവശ്യപ്പെട്ടത് പദ്ധതി സജീവമാക്കാനുള്ള ശ്രമമായി വിലയിരുത്തുന്നു. ഉപതെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയാകാൻ ഇടയുണ്ട് എന്നറിഞ്ഞിട്ടും മുന്നോട്ട് പോകുന്നത് സിൽവർ ലൈനിൽ സർക്കാരിന്റെ ഉറച്ച നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. സിൽവർ ലൈൻ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണ്. തങ്ങളുടെ ഭൂമി പങ്കുവയ്ക്കാനാകില്ല എന്നാണ് റെയിൽവേ നിലപാട്. സംസ്ഥാന സർക്കാരും കേന്ദ്ര റെയിൽവേ മന്ത്രാലയവും ചേർന്നുള്ള കമ്പനിയാണ് കെ റെയിൽ. പദ്ധതിക്കായുള്ള എഴുപത് ശതമാനം തുകയും വിദേശ വായ്പയിലൂടെയാണ് സമാഹരിക്കുന്നത്. ഈ വായ്പയ്ക്ക് കേന്ദ്ര സർക്കാരാണ് ഗ്യാരണ്ടി നൽകേണ്ടത്. അതിനാൽ വായ്പ തിരിച്ചടയ്ക്കാനുള്ള വരുമാനം പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് railway. News desk Karma News.